നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
കായിക വിഭാഗം കെ എച്ച് എം എച്ച് എസ് S ആലത്തിയൂരും നല്ല പാഠം ക്ലബ്ബും സംയുക്തമായി കോപ്പ യൂറോ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം P T A president T N Shaji നിർവഹിച്ചു. പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക എം ബിന്ദു, കായികാധ്യാപകൻ എം ഷാജിർ, സ്റ്റാഫ് സെക്രട്ടറിമാരായ ജംഷീർ ബാബു, മുഹമ്മദ് റാഫി, ഷബീർ നെല്ലിയാളി, K Noufal, A C Praveen, Afeela Razak, M Saleena, I P Jamsheer, Syed P V, Nallapadam convener K V Shoukath എന്നിവർ പ്രസംഗിച്ചു. News bureau, Thunchan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.